കേരളത്തിലെ പ്രതിപക്ഷത്തിന് പണിയൊന്നുമില്ലെന്നും അതിനാലാണ് ശബരിമല വിഷയം ഉയർത്തിപ്പിടിച്ചു നടക്കുന്നതെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തു കൊണ്ടുവന്നത് ഹൈക്കോടതിയാണ്. പ്രതിപക്ഷത്തിനോ മറ്റു കക്ഷികൾക്കോ ഇതിൽ ഒരു പങ്കുമില്ല. ഹൈക്കോടതി ശക്തമായ ഇടപെടൽ നടത്തുമ്പോൾ നിഴൽയുദ്ധം നടത്തേണ്ട കാര്യമില്ല. വിഷയത്തിൽ സർക്കാർ കർശന നടപടിയാണ് സ്വീകരിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. പ്രതിപക്ഷത്തിന് വേറെ പണിയൊന്നുമില്ലാത്തതിനാലാണ് ശബരിമലയും കൊണ്ടു നടക്കുന്നതെന്നും വെള്ളാപ്പള്ളി സൂചിപ്പിച്ചു. PM Shri പദ്ധതി കേന്ദ്ര പദ്ധതിയാണെന്നും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വേണമെന്നുമായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുപടി. ആദ്യം എതിർക്കുകയും പിന്നീട് അംഗീകരിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് CPI. പ്രായോഗികമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇടതു സർക്കാരിന്റെ ശക്തി കുറയ്ക്കരുതെന്നും വെള്ളാപ്പള്ളി സൂചിപ്പിച്ചു. കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ അടിമകളായി മാറിയെന്നും ക്ഷേത്ര ഭരണസമിതികൾ രാഷ്ട്രീയ അഭയാർത്ഥികളുടെ താവളമായി മാറുന്നത് ഒഴിവാക്കണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എല്ലാ ദേവസ്വം ബോർഡുകളിലും അഴിമതിയുണ്ടെന്നും ഇവ പിരിച്ചുവിട്ട് ഭരണനിർവഹണത്തിനായി IASകാരെ സെക്രട്ടറിയായി നിയമിച്ച് ബോർഡിന്റെ നിയന്ത്രണം സർക്കാർ ഏറ്റെടുക്കണമെന്നും വെള്ളാപ്പള്ളി സൂചിപ്പിച്ചു.
കോൺഗ്രസ് ജയിച്ചു അവർ മുസ്ലിം ലീഗിന് അടിമയല്ലേ? ഒരാളെ ചേർക്കണമെന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് നിന്നെല്ലാം ചേർക്കാൻ പറ്റും, ചോദിക്കാതെ നിർത്താൻ പോവാം. പിന്നെ നിങ്ങൾ നോക്കൂ, BJP വളർന്നു പോയില്ലേ? ഈ BJP വളർന്നപ്പോൾ ആ BJPയുടെ ബേസ് ഏതാണ്? കോൺഗ്രസിൻ്റെ ബേസ് ഏതാണ്? കോൺഗ്രസിൻ്റെ ബേസ് സവർണരും കുറച്ച് ക്രിസ്ത്യാനികളും ആയിരുന്നു. ആ ക്രിസ്ത്യാനികൾ പലതും കേരള കോൺഗ്രസ്സായി മാറി. അതേ സമയത്ത് അതിനകത്ത് കുറേ സവർണരുണ്ടായിരുന്നു. അവർ നേരെ BJPയിലേക്ക് കയറുന്നു. BJPയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടിയില്ലേ? ഇനിയും കൂടും. ചന്ദ്രശേഖർ വന്ന ശേഷമാണ് ഇനിയും കൂടും. ഈ വോട്ട് പോണ ആരുടെ? കോൺഗ്രസിൻ്റെതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 5% പോകുമെങ്കിൽ അവർ 25% പോണത്. നിങ്ങൾ പൊളിറ്റിക്സ് പഠിക്കുക. ഇത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു. അങ്ങനെ വരുമ്പോൾ സീറ്റ് ആർക്ക് പോകും കേരളത്തിൽ? പിന്നെ ആഴവുന്ന മുസ്ലിം ലീഗിന് 5-6 വോട്ട് കിട്ടണം എന്നുള്ളത് കൊണ്ട് അവരുടെ പുറകെ തെണ്ടിത്തെറ്റി അവർ പറഞ്ഞത് കേട്ട് അതനുസരിച്ച് പറയാല്ലേ. ഇവര് സ്വന്തമായിട്ട് എന്തെങ്കിലും പറയണുണ്ടോ? അവിടെ നിന്ന് ചോദിച്ചിട്ടില്ലേ പറയണത്? മുസ്ലിം ലീഗിന് വടക്ക് ഉറപ്പാണ് അവരുടെ സീറ്റ്. അവരാർക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. കുറേ സീറ്റ്, ആ സീറ്റ് മാത്രം കിട്ടിക്കൊണ്ട് ഭരിക്കാനൊക്കുമോ? അതുകൊണ്ടാണ് ഇടതുപക്ഷം ഇനിയും ഭരിക്കുന്നത് ഞാൻ പറഞ്ഞത്. സകല ദേവസ്വം ബോർഡ്, ഈ ഞാൻ പറഞ്ഞ ഹിന്ദുവിൻ്റെതായ ഇവിടെ ദേവസ്വം ബോർഡ് പലതുമുണ്ട് കേരളത്തിൽ. ഈ ദേവസ്വം ബോർഡിലെല്ലാം തന്നെ അഴിമതി ഇല്ല എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. എല്ലായിടത്തും അവരവർക്കൊക്കെ അതിൻ്റെ അപ്പുറത്തും അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണത്തിൻ്റെ കണക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എവിടെയുണ്ട്? നെഞ്ചത്ത് കൈവച്ചിട്ട് ഗുരുവായൂരപ്പൻ്റെ അവിടെ തൊട്ട് സ്വർണമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവർക്ക് പറയാനൊക്കുമോ? അത് കാട്ടിൽ തേടി തേവരുടെ ആന ഇങ്ങനെ ഭരണം പോകും. പിന്നെ രാഷ്ട്രീയത്തിന് അഭയം കൊടുക്കാൻ സാധിക്കാത്തവർക്ക് ഈ അഭയാർത്ഥികളായിട്ട് കയറി ഭരിക്കാനൊരു അഭയകേന്ദ്രമായി ഈ ക്ഷേത്രത്തിലെ കമ്മിറ്റികൾ മാറിയിട്ടുണ്ട്. ഇത് പാടില്ല എന്നാണ് ഞാൻ പറയണത്. ഇവിടെ ഒരു IASകാരനെ വെക്കണം.
സെക്രട്ടറി ആയിട്ട് കമ്മിറ്റിക്കാരെ വെക്കണം. അത് പൊളിറ്റീഷ്യൻസ് ഇരിക്കട്ടെ, അവർ ചെയർമാനും കമ്മിറ്റിക്കാരുമായിട്ട് പൊളിറ്റീഷ്യൻ രാജ്യത്ത് അവരവർ ഒഴിവാക്കാനൊക്കുന്ന ഘടകമല്ല. വെച്ചിട്ട് IASകാരൻ അതിന്റെ മുകളിൽ IASകാരെ വെച്ച് അധ്യക്ഷൻ മുകളിൽ തൊട്ട് താഴെ വെച്ചിട്ട് ഈ ഫയലെല്ലാം നോക്കി അവസാനം കൺട്രോൾ കൺസേൺഡ് മിനിസ്റ്റർക്ക് ചെല്ലണം. മിനിസ്റ്ററുടെ കണ്ടൊപ്പിടണം.